നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിനിടയിൽ ധർമ്മസ്ഥലയൊന്നും മുങ്ങിപ്പോയിട്ടില്ല. അങ്ങനെ മുങ്ങിപ്പോകാൻ തത്വമയി അനുവദിക്കുകയുമില്ല. ഞങ്ങൾ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട ഫോളോ അപ്പ് വാർത്തകളൊക്കെ തന്നെ ചെയ്യും. ധർമ്മസ്ഥലയെ തകർക്കാനുള്ള വ്യക്തമായ ഗൂഢാലോചന, വ്യക്തമായ അജണ്ട, വ്യക്തമായ പ്ലാനിംഗ്, പണം വാങ്ങിയുള്ള പ്ലാനിംഗ് പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അബ്ദുൽ മനാഫ് എന്ന ഫ്രോഡ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കുറെ ഡയലോഗ് അടിക്കുന്നത് കേട്ടു. അതിനൊക്കെ തക്കതായ മറുപടി ആ ചാനൽ ഫ്ലോർ ഫ്ലോറിൽ ഉണ്ടായിരുന്ന വ്യക്തികൾ കൊടുത്തിട്ടുമുണ്ട്. ഇവനൊക്കെ ഇവിടെ ധർമ്മസ്ഥലയും അതുപോലെയുള്ള പുണ്യക്ഷേത്രങ്ങളെയും ഒക്കെ നശിപ്പിക്കാൻ പ്ലാനിട്ട് ഇറങ്ങിയവനാണ് എന്നുള്ള കാര്യം വ്യക്തം. പലതിനും ഉത്തരമില്ല, പലതിനും മറുപടിയില്ല, എല്ലാത്തിനും ഉരുണ്ടുകളി മാത്രം. അപ്പോൾ എവിടുന്നാണ് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയത്, അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഈ അബ്ദുൽ മനാഫും കൂട്ടരും വാങ്ങിയത് എന്ന് വ്യക്തമാക്കേണ്ടതാണ്. കർണാടക പോലീസ് ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടില്ലെങ്കിൽ എൻ ഐ എ വരും. എൻ ഐ എ വന്നു കഴിഞ്ഞാൽ നീണ്ടിയൊന്നും പൊടി പോലും കാണില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ action council chairman Mahesh Thimarodi എന്ന വ്യക്തി അറസ്റ്റിലായതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. വൻ തോതിൽ പണം വാങ്ങി വ്യാജ എ ഐ വീഡിയോ ഉണ്ടാക്കിയാണ് ധർമ്മസ്ഥലയെ അപമാനിച്ചത് എന്ന കാര്യം അന്വേഷിക്കുന്നു. മലയാളം ചാനലുകളിലൊന്നും ഈ വാർത്തയില്ല. നൂറുകണക്കിന് പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നു കുഴിച്ചുമൂടി എന്ന വ്യാജ എ ഐ വീഡിയോ ഉണ്ടാക്കി ആരോപിച്ച് ധർമ്മസ്ഥലയെ അപമാനിച്ച യൂട്യൂബർ സമീർ എന്ന വ്യക്തിയെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മാത്രമല്ല, മാവോയിസ്റ്റ് തീവ്രവാദ ജിഹാദി ബന്ധവും ഇതിനു പിന്നിലുണ്ട് എന്ന കാര്യം അന്വേഷിക്കുന്നു. രണ്ട് മലയാള മാധ്യമങ്ങളാണ് ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നത്. ഒന്ന് ന്യൂസ് എയ്റ്റീൻ കേരള എന്ന ചാനലും മീഡിയ വണ്ണും. ഈ രണ്ടു പേർക്കും ഇപ്പോൾ മറുപടിയൊന്നുമില്ല, ഒന്നും പറയാനില്ല. ഇതുമായി ബന്ധപ്പെട്ട ക്ലിയറായ ഒരു വാർത്ത നൽകാൻ പോലും ഇവരാരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ചതിൽ ഒന്നും കണ്ടെത്തിയില്ല എന്നുള്ള സത്യം, പരമമായ യാഥാർത്ഥ്യം പറയാൻ പോലുമുള്ള ധാർമ്മികത അല്ലെങ്കിൽ മര്യാദ ഇവരാരും കാണിച്ചില്ല എന്നത് അത്യന്തം ഖേദകരമാണ്. മലയാള മാധ്യമ രംഗത്തെ പുഴുക്കുത്തുകൾ വ്യാപിച്ചിരിക്കുന്നു എന്നതിന് വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണങ്ങളും തെറ്റായ വാർത്തകളും ഒക്കെ തന്നെ നൽകിയത്. അബ്ദുൾ മനാഫ് എന്ന മലപ്പുറംകാരനും മറ്റൊരു മല മലപ്പുറം യൂട്യൂബറും ചേർന്ന് ഈ സംഭവങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. ഇല്ലാത്ത കാര്യങ്ങൾ യൂട്യൂബിലൂടെ പ്രചരിപ്പിച്ചു. ഇയാൾക്കെതിരെ കേസുണ്ട്, പക്ഷേ അറസ്റ്റോ മറ്റ് നടപടികളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ ഈ ഈ രാജ്യദ്രോഹികളെ അല്ലെങ്കിൽ ഈ ഹൈന്ദവ വിരോധികളെ, ഈ ക്ഷേത്രത്തെ തകർക്കാൻ ശ്രമിച്ച ഇവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് എന്ന കാര്യം നമുക്കൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണം. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുക തന്നെ വേണം എന്നുള്ളതാണ്. കാരണം ഇതൊരു വലിയ ടീം വർക്കായിട്ട് ഇവർ കൊണ്ടുവന്നതാണ്. ഇതിനകത്ത് മാധ്യമങ്ങളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, മലപ്പുറത്തെങ്ങാണ്ട് കിടക്കുന്ന ഈ അബ്ദുൾ മനാഫുണ്ട്. ഇവൻ പാവപ്പെട്ട ഒരു കുടുംബത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവരെ വെച്ചുകൊണ്ട് പണം കൊയ്യാൻ, അവരെ ചട്ടുകമാക്കിക്കൊണ്ട് പണം കൊയ്യാൻ ഒരു ഒരു ആൺതുണ നഷ്ടപ്പെട്ട ഒരു വീട്ടിലെ ഒരു അമ്മയെയും ഭാര്യയെയും കൊച്ചു കുഞ്ഞിനെയും ഒക്കെ തന്നെ കരുവാക്കിക്കൊണ്ട് പണം സമ്പാദിക്കാൻ ശ്രമിച്ച ഒരു ചെറ്റയാണ് ഇവൻ, ഈ അബ്ദുൾ മനാഫ്. ഇവനിങ്ങനെ നടക്കുകയാണ്, എവിടുന്ന് പണമുണ്ടാക്കാം, ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഇവിടെ ഹൈന്ദവ സംസ്കാരത്തെ ഒറ്റുകൊടുക്കാം, ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കാം തുടങ്ങിയ പണികളാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ഇവന്റെ ഐഡന്റിറ്റി കർണാടകത്തിലെ ആ പ്രദേശത്ത് എവിടെയെങ്കിലും വെളിപ്പെട്ട് ഇവൻ ആ കർണാടക പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിവരമറിയും. ഇപ്പോൾ കേരളത്തിൽ അവന് സുഗമമായി നടക്കാൻ സാധിക്കുമായിരിക്കും. ഇവിടെ ജിഹാദികൾക്കും ഇതുപോലെയുള്ള തീവ്രവാദികൾക്കുമൊക്കെ പിന്തുണ കൊടുക്കുന്നവരുണ്ട്. പക്ഷേ കർണാടകത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കളിയങ്ങ് മാറും. ഈ സമീർ എന്ന് പറയുന്നവനെ ഉടൻ അറസ്റ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇവിടെ നിരവധി പേർ ചേർന്ന് ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇരുപത്തിയൊന്ന് ദിവസം പതിനേഴ് ഇടങ്ങളിൽ തിരഞ്ഞു, ഒന്നും കിട്ടിയില്ല. ധർമ്മസ്ഥലയെ തകർക്കാൻ ഉള്ള ഗൂഢ അജണ്ടയാണ് പൊളിഞ്ഞു വീണത്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളും ഹൈന്ദവ സമൂഹവും ഒക്കെ തന്നെ ഒരുമിച്ച് നിൽക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇത്തരം വിഷയങ്ങൾ ഇനിയും ഉണ്ടാകും. ഒരു വേള ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചു, ഇനി ഗുരുവായൂരിനെ തകർക്കാൻ ശ്രമിക്കും. അതുപോലെയുള്ള മഹാക്ഷേത്രങ്ങളെ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പലകുറി തകർക്കാൻ ശ്രമിച്ചു. അങ്ങനെ പലരും പലയിടത്തും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊല്ലൂർ മൂകാംബിക, dharmasthala ഒക്കെ തന്നെ, ഈ ക്ഷേത്രങ്ങളെയൊക്കെ തന്നെ ആ ആ അതിന്റെ ആ ഒരു പൈതൃകം ഇല്ലാതാക്കാനും അതിന്റെ വിശ്വാസത്തെ ഹനിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവരുടെ അജണ്ടകളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹളയുമായി ബന്ധപ്പെട്ട അജണ്ടകൾ നമ്മൾ കണ്ടതാണ്. അത്തരം അജണ്ടകൾ ഇവിടെ നടപ്പിലാവുകയാണ്. പക്ഷെ പല പഴയ കാലമല്ല. ഇവിടെ ഹിന്ദു ഉണർന്ന് പ്രവർത്തിക്കണം, സംഘടനകൾ ഉണർന്ന് പ്രവർത്തിക്കണം, ഇവന്റെയൊക്കെ പൂച്ച് പുറത്താക്കണം, ഇവനെയൊക്കെ ആജീവനാന്തം ഇവനെയൊക്കെ ഇരുമ്പഴിക്കുള്ളിലാക്കണം. പി എഫ് ഐക്കാരോട് ചെയ്തതിന് സമാനമായി ഇവനെയൊക്കെ തന്നെ പിടിച്ച് അകത്തിടണം. അവനിനി ഏത് സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഹൈന്ദവ ആരാധനാലയങ്ങളെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നവനെ ഒരു തരത്തിലും ഒരുത്തനെയും വെറുതെ വിടരുത്, വെറുതെ വിടുകില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഈ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ മുസ്ലിം പ്രീണനം, ഇസ്ലാം തീവ്രവാദ പ്രീണനമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ചിലപ്പോൾ ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ കർണാടകത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ വിടില്ല, ഹൈന്ദവ സംഘടനകൾ വിടില്ല. ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകും. ഇതിന്റെ വലിയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നത് വരെ തത്വമയി ഇതുമായി ബന്ധപ്പെട്ട ഫോളോ വാർത്തകൾ നൽകിക്കൊണ്ടേയിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.